ഹായ് ഫ്രണ്ട്സ്, എൽടെക്കിൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ജാഗ്വാറിൻ്റെ സിംഗിൾ പീസ് ക്ലോസറ്റ് വയ്ക്കുന്ന കാര്യങ്ങളാണ് ഇന്നത്തെ വീഡിയോയിൽ ചെയ്തിരിക്കുന്നത്. ഈ ക്ലോസറ്റിൻ്റെ മോഡൽ നമ്പറും റേറ്റും കാര്യങ്ങളെല്ലാം തന്നെ വീഡിയോയിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതാണ് നമ്മുടെ സിംഗിൾ പീസ് ക്ലോസറ്റ് വരുന്നത്. ഇത് റിംലെസ് ആണ്, അതുപോലെ തന്നെ വാഷ് ഡൗൺ ക്ലോസറ്റ് ആണ്. ഈ ക്ലോസറ്റിൻ്റെ കൂടെ നമുക്കൊരു സീറ്റ് കവറും ഒരു ഗ്യാസ്കറ്റ്, പിന്നെ ഈ ക്ലോസറ്റ് ഉറപ്പിക്കാനുള്ള സ്ക്രൂ ഐറ്റംസ്, ഒരു കാറ്റലോഗ്, ഇത്ര ഐറ്റംസാണ് ഇതിൻ്റെ കൂടെ വന്നിട്ടുള്ളത്. ഇനി നമുക്ക് ഈ ക്ലോസറ്റ് സെറ്റ് ചെയ്യുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. ഈ ക്ലോസറ്റുകൾ പല ആൾക്കാരും പല രീതിയിലാണ് ചെയ്യുന്നത്. നമുക്ക് ഈ ക്ലോസറ്റ് ഈസി ആയിട്ട് സെറ്റ് ചെയ്യാവുന്നതാണ്. അതുപോലെ തന്നെ ഇതിൻ്റെ വല്ല മെയിൻ്റനൻസ് ഒക്കെ വന്നു കഴിഞ്ഞാൽ നമുക്ക് അഴിച്ചെടുക്കാൻ പറ്റുന്ന രീതിയിലാണ് നമ്മളിത് സെറ്റ് ചെയ്യുന്നത്. അതിനാദ്യം തന്നെ നമ്മൾ ഈ ക്ലോസറ്റ് കെടുത്തിട്ടതിന് ശേഷം അതിൻ്റെ വേസ്റ്റ് പൈപ്പിൻ്റെ സെൻറ്റർ ക്ലോസറ്റിൻ്റെ രണ്ട് സൈഡിലും മാർക്ക് ചെയ്യേണ്ടതാണ്. അത് കഴിഞ്ഞാൽ ഈ ക്ലോസറ്റിൻ്റെ അടിഭാഗത്ത് വീതി നമ്മൾ എത്ര സെൻറ്റിമീറ്റർ ആണെന്നുള്ളത് അളവെടുക്കേണ്ടതാണ്. ഇങ്ങനെയുള്ള മെഷർമെൻറ്റ് നമ്മൾ എടുക്കുന്നത് ബാത്റൂമിലെ 4 ഇഞ്ച് പൈപ്പിൻ്റെ സെൻറ്റർ കറക്റ്റ് കിട്ടുന്നതിന് വേണ്ടിയിട്ടാണ്. അതുപോലെ തന്നെ ക്ലോസറ്റിൻ്റെ വേസ്റ്റ് പൈപ്പും ഫ്ലോറും തമ്മിൽ എന്തോരം ഗ്യാപ്പ് ഉണ്ട് എന്നുള്ളത് നോക്കേണ്ടതാണ്. ഇത് നോക്കുന്നത് ബാത്റൂമിലത്തെ 4 ഇഞ്ച് പൈപ്പിൻ്റെ കട്ടിങ്ങിൻ്റെ മെഷർമെൻറ്റ് നോക്കുന്നതിന് വേണ്ടിയിട്ടാണ്. ഇവിടെ നമുക്ക് ക്ലോസറ്റിൻ്റെ വേസ്റ്റ് പൈപ്പും ഫ്ലോറും തമ്മിൽ 0.5 സെൻറ്റിമീറ്ററാണ് ഗ്യാപ്പ് വരുന്നത്. അതുകൊണ്ട് തന്നെ ഈ 4 ഇഞ്ച് പൈപ്പ് നമ്മൾ ടൈലിനോട് ചേർത്താണ് കട്ട് ചെയ്യേണ്ടത്. ഈ കാണുന്ന രണ്ട് വെർട്ടിക്കൽ മാർക്കിംഗ് ആണ് ക്ലോസറ്റിൻ്റെ വീതി വരുന്നത്. അതുപോലെ ഈ കാണുന്ന ഹൊറിസോണ്ടൽ മാർക്കിംഗ് ആണ് ക്ലോസറ്റിൻ്റെ 4 ഇഞ്ചിൻ്റെ സെൻറ്റർ വരുന്നത്. നമ്മൾ ക്ലോസറ്റിൻ്റെ രണ്ട് സൈഡിൽ മാർക്ക് ചെയ്തിട്ടുള്ള മാർക്കിങ് ഈ കാണുന്ന ഹൊറിസോണ്ടൽ മാർക്കിംഗ് ആണ്. ഇനി നമ്മൾ ഈ കാണുന്ന മാർക്കിങ്ങിലേക്ക് ക്ലോസറ്റ് എടുത്ത് വെച്ച് കഴിഞ്ഞാൽ 4 ഇഞ്ച് പൈപ്പും ക്ലോസറ്റിൻ്റെ വേസ്റ്റ് പൈപ്പും സെൻറ്റർ ആയിരിക്കും. അപ്പോൾ നമ്മുടെ മാർക്കിങ്ങിലേക്ക് ക്ലോസറ്റ് വെച്ചിട്ടുണ്ട്. ക്ലോസറ്റിൻ്റെ രണ്ട് സൈഡിലും ക്ലോസറ്റിൻ്റെ 4 ഇഞ്ച് പൈപ്പിൻ്റെ സെൻറ്റർ നമ്മൾ മാർക്ക് ചെയ്തിട്ടുണ്ട്. ആ മാർക്കാണ് നമ്മൾ ഈ ഫ്ലോറിൽ മാർക്ക് ചെയ്തിട്ടുള്ള മാർക്കിലേക്ക് സെറ്റാക്കി വെക്കേണ്ടത്. ഈ സൈഡിലത്തെ മാർക്കാണ് ഈ കാണുന്നത്. ഇത് കഴിഞ്ഞാൽ ഈ ക്ലോസറ്റിൻ്റെ ചുറ്റും ഒരു ലൈൻ മാർക്ക് ചെയ്ത് കൊടുക്കാവുന്നതാണ്. അതുപോലെ തന്നെ ക്ലോസറ്റിൻ്റെ ബാക്കിൽ വരുന്ന രണ്ട് സ്ക്രൂ ചെയ്യാനുള്ള ഹോൾ കൂടി നമ്മൾ മാർക്ക് ചെയ്ത് കൊടുക്കേണ്ടതാണ്. അപ്പോൾ നമ്മുടെ ക്ലോസറ്റ് ഫ്ലോറിൽ മാർക്ക് ചെയ്തിട്ടുണ്ട്. അതുപോലെ ഡ്രില്ല് ചെയ്യാനുള്ള ഹോളും നമ്മൾ മാർക്ക് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് ഡ്രില്ലിങ് കഴിഞ്ഞിട്ടുള്ളത് എങ്ങനെയാണെന്ന് നോക്കാം. അപ്പോൾ നമ്മുടെ ഡ്രില്ലിങ് കാര്യങ്ങളെല്ലാം കഴിഞ്ഞിട്ടുണ്ട്. ഇവിടെ 10 mm ഫിഷറാണ് വെച്ചിട്ടുള്ളത്. ഈ ഫിഷറിലേക്ക് നമുക്ക് ക്ലോസറ്റിൻ്റെ കൂടെ വന്നിട്ടുള്ള സ്ക്രൂ ഒന്ന് ഇട്ട് കൊടുക്കേണ്ടതാണ്. അതായത് ഈ ഫിഷർ കുറച്ച് ലൂസാവുന്നതിന് വേണ്ടിയിട്ടാണ് നമ്മൾ ഈ സ്ക്രൂ ഇട്ട് കൊടുക്കുന്നത്. ഈ ഫിഷറിൽ സ്ക്രൂ ഒന്ന് ഇട്ട് ഊരി കഴിഞ്ഞാൽ ക്ലോസറ്റ് ഫിറ്റ് ചെയ്യുന്ന സമയത്ത് കുറച്ച് എളുപ്പമുണ്ടായിരിക്കും.
ജാഗ്വാറിൻ്റെ ക്ലോസറ്റിൽ ഈ സ്ക്രൂവിനൊരു ചെറിയ ബുഷ് വരുന്നുണ്ട്. ബുഷും വരുന്നുണ്ട്. സ്ക്രൂ ടൈറ്റിങ് കഴിഞ്ഞാൽ അതിൻ്റെ മുകളിലേക്ക് ക്യാപ്പും വരുന്നുണ്ട്. ഇനി നമുക്ക് ഈ 4 ഇഞ്ച് പൈപ്പിൻ്റെ അടുത്ത് ക്ലോസറ്റ് തുറന്ന് വെച്ചതിന് ശേഷം അതിൻ്റെ മുകളിലേക്ക് ഗ്യാസ്കറ്റ് സെറ്റ് ചെയ്യുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. ക്ലോസറ്റ് തുറന്ന് വെച്ച് ജസ്റ്റ് ഒന്ന് ചെരിച്ച് പിടിച്ചതിന് ശേഷം അതിൻ്റെ മുകളിലേക്ക് ഈ ഗ്യാസ്കറ്റ് നന്നായിട്ടൊന്ന് പ്രസ് ചെയ്ത് കൊടുക്കുക. ഗ്യാസ്കറ്റ് വെക്കാതെ ഒരിക്കലും ഈ ക്ലോസറ്റ് സെറ്റ് ചെയ്യരുത്. അങ്ങനെ സെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ബാത്റൂമിൽ പൊട്ട സ്മെല്ല് വരുന്നതാണ്. അതുപോലെ നമ്മുടെ ബാത്റൂമിൽ എക്സോസ്റ്റ് ഫാൻ ഇടുമ്പോൾ ഈ ക്ലോസറ്റിൻ്റെ 4 ഇഞ്ച് പൈപ്പിൽ നിന്ന് സ്മെല്ല് കയറി വരുന്നതാണ്. അതുപോലെ തന്നെ ഈ ക്ലോസറ്റിൻ്റെ ഗ്യാസ്കറ്റ് ഇടാണ്ട് അതിൻ്റെ മുകളിൽ വൈറ്റ് സിമെൻറ്റൊക്കെ തേമ്പി 4 ഇഞ്ച് പൈപ്പിലേക്ക് ഇറക്കി വെച്ച് കഴിഞ്ഞാൽ എന്തെങ്കിലും മെയിൻ്റനൻസോ കാര്യങ്ങളൊക്കെ വന്നു കഴിഞ്ഞാൽ ഈ ക്ലോസറ്റ് അഴിച്ചെടുക്കാൻ സാധിക്കുന്നതല്ല. അതുപോലെ എന്തെങ്കിലും കംപ്ലൈൻറ്റ് വന്ന് കമ്പനിയുടെ ഭാഗത്തു നിന്ന് ആളെ വിളിച്ചു കഴിഞ്ഞാൽ അവർ വന്ന് നോക്കിക്കഴിഞ്ഞാൽ ഇതിന് വാറണ്ടി കിട്ടുന്നതല്ല. ഇനി നമുക്ക് ഈ ക്ലോസറ്റ് നമ്മൾ ചെയ്തിട്ടുള്ള മാർക്കിലേക്ക് എടുത്തു വെക്കാവുന്നതാണ്. ക്ലോസറ്റ് മാർക്കിലേക്ക് വെക്കുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കുക, നല്ല രീതിയിൽ തന്നെ വെക്കാനായിട്ട് ശ്രമിക്കുക, അല്ലെങ്കിൽ നമ്മുടെ ഗ്യാസ്കറ്റ് അങ്ങോട്ടും ഇങ്ങോട്ടും നീങ്ങുന്നതാണ്. ക്ലോസറ്റ് എടുത്ത് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ മാർക്കിൽ കറക്റ്റായിട്ട് ഇരിക്കുന്നുണ്ടോ എന്ന് നോക്കേണ്ടതാണ്. അതുപോലെ ക്ലോസറ്റ് എടുത്ത് വെക്കുന്നതിന് മുൻപ് ഫ്ലഷ് ടാങ്കിൻ്റെ കണക്ടർ കണക്ട് ചെയ്ത് കഴിഞ്ഞാൽ കുറച്ചുകൂടി എളുപ്പമുണ്ടായിരിക്കും. അത് കഴിഞ്ഞാൽ ക്ലോസറ്റിൻ്റെ ബാക്കിൽ വരുന്ന രണ്ട് ഹോളിൽ സ്ക്രൂ ഇട്ട് നമുക്ക് ടൈറ്റ് ചെയ്യാവുന്നതാണ്. ആദ്യം സ്ക്രൂ ടൈറ്റ് ചെയ്ത് നോക്കിയത് കൊണ്ട് തന്നെ നമുക്ക് കുറച്ച് എളുപ്പത്തിൽ ഇത് ടൈറ്റ് ചെയ്യാവുന്നതാണ്. ക്ലോസറ്റിൻ്റെ പിന്നിൽ കൂടി കൈയിട്ടിട്ട് വേണം ഈ സ്ക്രൂ ടൈറ്റ് ചെയ്യാനായിട്ട്. സീറ്റ് കവറിൻ്റെ ഹോളിൽ കൂടി നമുക്ക് സ്ക്രൂ ഡ്രൈവർ ഇട്ട് കഴിഞ്ഞാൽ ഇത് ടൈറ്റ് ചെയ്യാൻ സാധിക്കുന്നതല്ല. ഏകദേശം ഒരു 3 ഇഞ്ചോളം ഗ്യാപ്പുണ്ട് സീറ്റ് കവറിൻ്റെ ഹോളും ഈ സ്ക്രൂവും തമ്മിൽ. സാധാരണ നമുക്ക് സ്പാനർ പിടിക്കാൻ പറ്റുന്ന മോഡൽ സ്ക്രൂ ആണ് ഇതിൻ്റെ കൂടെ വരാറുള്ളത്. ജാഗ്വാറിന് ഇങ്ങനത്തെ സ്ക്രൂ ആണ് വരുന്നത്, സ്റ്റാർ സ്ക്രൂ ആണ് വരുന്നത്. ക്ലോസറ്റിൻ്റെ ബാക്കിൽ വരുന്ന റൈറ്റ് സൈഡിലെ സ്ക്രൂ നമുക്ക് ക്ലോസറ്റിൻ്റെ ലെഫ്റ്റ് സൈഡിൽ ഇരുന്ന് ടൈറ്റ് ചെയ്യാം. അതുപോലെ ക്ലോസറ്റിൻ്റെ ലെഫ്റ്റ് സൈഡിൽ വരുന്ന സ്ക്രൂ നമുക്ക് റൈറ്റ് സൈഡിൽ ഇരുന്നിട്ടും ടൈറ്റ് ചെയ്യാനായിട്ട് സാധിക്കും. ആ സൈഡിലിരുന്ന് കഴിഞ്ഞാൽ നമുക്ക് വീഡിയോ പിടിക്കാൻ പറ്റില്ല, അതുകൊണ്ടാണ് ഈ സൈഡിൽ നിന്ന് വീഡിയോ പിടിച്ചിട്ടുള്ളത്. രണ്ട് സ്ക്രൂ ടൈറ്റിങ് കഴിഞ്ഞാൽ അതിൻ്റെ മുകളിലേക്ക് രണ്ട് ക്യാപ്പ് ഇട്ട് കൊടുക്കാവുന്നതാണ്. അപ്പോൾ നമ്മുടെ ക്ലോസറ്റിൻ്റെ സ്ക്രൂ ടൈറ്റ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് വെള്ളം ചെക്ക് ചെയ്ത് കഴിഞ്ഞിട്ട് വേണം ക്ലോസറ്റും ഫ്ലോറും തമ്മിൽ വൈറ്റ് സിമെൻറ്റ് വെച്ച് പോയിന്റ് ചെയ്യാനായിട്ട്. അപ്പോൾ നമ്മൾ ഫ്ലഷ് ടാങ്കിൻ്റെ ഇൻലെറ്റ് കണക്ട് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്.
ഫ്ലഷ് ടാങ്കിൽ വരുന്ന ഈ ട്യൂബ് നമ്മൾ ഇവിടെ കണക്ട് ചെയ്യേണ്ട ആവശ്യം വരുന്നില്ല. ഇത് സൈഫോണിക് ക്ലോസറ്റ് അല്ല. സൈഫോണിക് ക്ലോസറ്റിലാണ് നമ്മൾ ഈ ട്യൂബ് കണക്ട് ചെയ്യേണ്ട ആവശ്യം വരുന്നത്. അതായത് അതിൻ്റെ ട്രാപ്പിൽ വെള്ളം വലിച്ചു പോകുന്നതാണ്. ആ ട്രാപ്പിലത്തെ വെള്ളം ലെവൽ കറക്റ്റ് ആവുന്നതിന് വേണ്ടിയിട്ടാണ് ഈ ട്യൂബ് ഈ ഫിറ്റിങ്സിലേക്ക് കണക്ട് ചെയ്യുന്നത്. ഈ ഫ്ലഷ് ടാങ്കിൽ വെള്ളം നിറയുമ്പോൾ ഈ ട്യൂബിലെ വെള്ളം ഓഫ് ആവുന്നതാണ്. നമ്മൾ ഈ വാഷ് ഡൗൺ ക്ലോസറ്റുകളിൽ ഈ ട്യൂബ് കണക്ട് ചെയ്ത് കഴിഞ്ഞാൽ ഈ വെള്ളം ഇവിടെ വെറുതെ വേസ്റ്റായി പോകുന്നതാണ്. അപ്പോൾ നമ്മുടെ ക്ലോസറ്റിൻ്റെ വെള്ളം ചെക്കിങ് കഴിഞ്ഞിട്ടുണ്ട്, ലീക്കോ കാര്യങ്ങളൊന്നും വന്നിട്ടില്ല. ഇനി നമുക്ക് ഫ്ലഷ് ടാങ്കിൻ്റെ കവർ ഇട്ട് കൊടുക്കാവുന്നതാണ്. ഫ്ലഷ് ടാങ്കിൻ്റെ കവർ ജസ്റ്റ് ഇതിൻ്റെ മുകളിൽ വെറുതെ വെക്കുകയുള്ളൂ. ഡബിൾ സൈഡ് സ്റ്റിക്കർ വേണമെങ്കിൽ ഇട്ട് കൊടുക്കാവുന്നതാണ്. ഫ്ലഷ് ടാങ്കിൻ്റെ ഉള്ളിൽ ആ സൈഫിൻ്റെ ഉള്ളിലേക്ക് ആ ട്യൂബ് കണക്ട് ചെയ്തിട്ടുള്ളത് കൊണ്ടാണ് ഈ വെള്ളം പോയിക്കൊണ്ടിരിക്കുന്നത്. ഇനി നമുക്കിതിൻ്റെ സീറ്റ് കവർ സെറ്റ് ചെയ്യുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. അപ്പോൾ ഇതാണ് നമ്മുടെ സോഫ്റ്റ് ക്ലോസ് സീറ്റ് കവർ വരുന്നത്. ഈ സീറ്റ് കവറിൻ്റെ കൂടെ രണ്ട് ബ്ലാക്ക് ബുഷ് വന്നിട്ടുണ്ട്. അതുപോലെ രണ്ട് സ്ക്രൂ, രണ്ട് വാഷ്, രണ്ട് ബ്രാക്കറ്റ്, ഇത്ര ഐറ്റംസാണ് ഇതിൻ്റെ കൂടെ വന്നിട്ടുള്ളത്. ഈ ബ്ലാക്ക് രണ്ട് ബുഷ് നമുക്ക് ഈ ഹോളിൽ ജസ്റ്റ് ഒന്ന് പ്രസ് ചെയ്ത് ഇറക്കി ഇട്ട് കൊടുക്കാവുന്നതാണ്. ഈ സീറ്റ് കവറിൻ്റെ മുകളിൽ രണ്ട് സ്വിച്ച് വരുന്നുണ്ട്. അത് രണ്ട് സൈഡിലേക്ക് തള്ളി കഴിഞ്ഞാൽ അത് ലോക്ക് വിടുന്നതാണ്. അത് കഴിഞ്ഞാൽ നമുക്ക് അതിൻ്റെ ഉള്ളിലത്തെ ബ്രാക്കറ്റ് നേരെ ബാക്ക് വലിച്ചു കഴിഞ്ഞാൽ ഊരി പോരുന്നതാണ്. അത് കഴിഞ്ഞാൽ ഈ ബ്രാക്കറ്റ് ക്ലോസറ്റിൻ്റെ മുകളിലേക്ക് സെറ്റ് ചെയ്യാവുന്നതാണ്. ഈ ബ്രാക്കറ്റ് വെച്ചതിന് ശേഷം അതിൻ്റെ ഉള്ളിലേക്കുള്ള രണ്ട് ഫിറ്റിങ്സ് ഇട്ട് കൊടുക്കുക. അത് കഴിഞ്ഞാൽ നമുക്ക് സ്ക്രൂ വെച്ച് ടൈറ്റ് ചെയ്യാവുന്നതാണ്. സ്ക്രൂ വെച്ച് ടൈറ്റിങ് കഴിഞ്ഞാൽ നമുക്ക് സീറ്റ് കവർ ഇതിൻ്റെ മുകളിലേക്ക് ഇട്ട് കൊടുക്കാവുന്നതാണ്. സീറ്റ് കവർ ഈ ബ്രാക്കറ്റിൻ്റെ മുകളിലേക്ക് ഇട്ട് കഴിഞ്ഞാൽ ഈ കാണുന്ന രണ്ട് ബട്ടൺ ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ അത് ലോക്കാവുന്നതാണ്. അതുപോലെ ഈ സീറ്റ് കവർ ഊരിയെടുക്കുന്നതിനും ഈ ബട്ടൺ ഒന്ന് റിലീസ് ചെയ്യണം, എന്നാൽ മാത്രമേ സീറ്റ് കവർ ഊരി പോരുകയുള്ളൂ. ഈ ബ്രാക്കറ്റ് ഫുൾ ടൈറ്റിങ് ചെയ്യുന്നതിന് മുൻപ് സീറ്റ് കവർ ഒന്ന് ജസ്റ്റ് ഇട്ട് നോക്കി അത് ലെവൽ ചെയ്യേണ്ടതാണ്. ഇനി നമുക്ക് ഈ ക്ലോസറ്റിൻ്റെ അടിഭാഗം പോയിൻറ്റിങ് ചെയ്യുന്നത് എങ്ങനെയാണെന്ന് നോക്കാം.
വൈറ്റ് സിമെൻറ്റ് ക്ലോസറ്റിൻ്റെ അടിഭാഗത്തേക്ക് നല്ല രീതിയിൽ തന്നെ പാക്ക് ചെയ്ത് കൊടുക്കേണ്ടതാണ്. ക്ലോസറ്റിൻ്റെ അടിഭാഗത്ത് വെള്ളം കയറാതിരിക്കുന്നതിനും അതുപോലെ ക്ലോസറ്റിൻ്റെ ജെർക്കിങ് ഒഴിവാവുന്നതിനും വേണ്ടിയിട്ടാണ് നമ്മൾ ഈ വൈറ്റ് സിമെൻറ്റ് ഇട്ട് കൊടുക്കുന്നത്. ഒരിക്കലും ക്ലോസറ്റ് സിലിക്കോൺ വെച്ച് പോയിൻറ്റിങ് ചെയ്യരുത്. സിലിക്കോൺ വെച്ച് പോയിൻറ്റിങ് ചെയ്ത് കഴിഞ്ഞാൽ ഇത് പൂപ്പൽ വന്ന് ലാസ്റ്റ് ബ്ലാക്ക് കളറായി വരുന്നതാണ്. വൈറ്റ് സിമെൻറ്റ് വെച്ച് കഴിഞ്ഞാൽ നല്ല രീതിയിൽ തന്നെ ക്ലീൻ ചെയ്ത് കൊടുക്കേണ്ടതാണ്. അപ്പോൾ നമ്മുടെ ക്ലോസറ്റിൻ്റെ ഫിറ്റിംഗ് കഴിഞ്ഞിട്ടുണ്ട്. നമ്മുടെ ചാനലിലെ വീഡിയോസുകൾ നിങ്ങൾക്ക് ഏതെങ്കിലും തരത്തിൽ ഉപകാരപ്രദമാണെന്ന് തോന്നുകയാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യുക, എന്തെങ്കിലും ഡൗട്ടും കാര്യങ്ങളും കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. അടുത്തുള്ള ബെല്ലൈക്കൻ ഒന്ന് ഓണാക്കി അതിൽ ഓൾ എന്ന ഓപ്ഷൻ എനേബിൾ ചെയ്ത് വെക്കുക. എന്നാൽ മാത്രമാണ് അടുത്ത വീഡിയോ ഇടുമ്പോൾ അതിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുള്ളൂ. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമാണെന്ന് തോന്നുകയാണെങ്കിൽ കൂട്ടുകാർക്കൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. നമ്മുടെ ചാനലിൽ ഇലക്ട്രിക്കലും പ്ലംബിങ്ങിൻ്റെ ഒരുപാട് വർക്കുകളുള്ള വീഡിയോസ് എടുക്കുന്നുണ്ട്. പുതിയ ആരെങ്കിലും വീട് പണിയാൻ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ അത് പോയി നോക്കിയാൽ നിങ്ങൾക്കത് ഉപകാരപ്പെടും. ഈ വീഡിയോ നിങ്ങൾ ഞങ്ങളുടെ ഫേസ്ബുക്ക് പേജിലാണ് കാണുന്നതെങ്കിൽ പുതിയ പുതിയ വീഡിയോകളുടെ നോട്ടിഫിക്കേഷന് വേണ്ടി ഫേസ്ബുക്ക് പേജ് ഒന്ന് ഫോളോ ചെയ്യുക. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായെന്ന് കരുതുന്നു. അടുത്ത വീഡിയോയുമായി പിന്നെ കാണാം.